നമസ്കാരം. ഇന്ത്യയെ തോൽപ്പിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയ പാകിസ്ഥാന്റെ മണ്ണ് ഇന്ന് യുദ്ധക്കളമാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അടികൂടി വാങ്ങാൻ ശേഷിയില്ലാത്തത് കൊണ്ട് ലോകം നീളെ സഹായം ഇരന്ന് നടക്കുകയാണവർ. അറബ് രാജ്യങ്ങളുടെ മുമ്പിൽ ചെന്ന് ഞങ്ങളെ ഒന്നും ചെയ്യാതിരിക്കാൻ ഇന്ത്യയോട് പറയണേ എന്നും പറഞ്ഞ് അലമുറയിട്ട് കരയുകയാണവർ. ഇപ്പോഴിതാ അതിനിടയിൽ കൂടി ആഭ്യന്തര യുദ്ധവും. അതെ, തക്ക സമയത്ത് ഇന്ത്യയെ ചൊറിഞ്ഞ് പണി വാങ്ങുക കൂടി ചെയ്തതോടെ ഇരട്ട പ്രഹരമാണ് പാകിസ്ഥാന് കിട്ടിയിരിക്കുന്നത്. ഒരു വഴിക്ക് ഇന്ത്യയുടെ വകയും മറ്റൊരു വഴിക്ക് സ്വന്തം ജനങ്ങളുടെ വകയും. സ്വന്തം രാജ്യം നോക്കാൻ അറിയാത്തവർ എങ്ങനെയാണാവോ ഇന്ത്യയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പോകുന്നത്? അതായത് വലിച്ചു നീട്ടുന്നില്ല, സംഭവത്തിലേക്ക് കടക്കാം. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമുണ്ടായെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കലാത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ബലൂച്ച് വിമതർ ഏറ്റെടുത്തുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നൂറുകണക്കിന് ആയുധധാരികൾ സർക്കാർ കെട്ടിടങ്ങളും സൈനിക സ്ഥാപനങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ കൈയടക്കി കഴിഞ്ഞു. pakistan സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിന് നേരെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണമുണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയുമാണ്. ആയുധമേന്തിയ ബലൂച്ച് വിമതർ കൂടുതൽ നഗരത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ ഇന്ത്യൻ നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ വേണ്ടി pakistan അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുമുണ്ട്. Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളിലെ ബന്ധപ്പെട്ടവരുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി Nawaf bin Saeed Al Malki, U A E സ്ഥാനപതിയായ Hamad Obaid Ibrahim Salim Alzaabi, Kuwait സ്ഥാനപതി നാസർ അബ്ദുൽ റഹ്മാൻ ജാസിർ എന്നിവരുമായി ഷെരീഫ് ചർച്ച നടത്തിയതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനപതിമാരെ ധരിപ്പിച്ചതായിട്ടാണ് വിവരം. സൗദി ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനാണ് pakistan ആഗ്രഹിക്കുന്നതെന്നും ഷരീഫ് പറഞ്ഞതായി അറബ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ ബലൂച്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ആഴ്ച തന്നെ ബലൂച്ച് ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പത്ത് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാക് സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിലാണ് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ബലൂച്ച് വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ India പാക് അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയുമാണ്. ഉറി, അഖ്നൂർ, കുപ്വാര എന്നിവിടങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് സൈന്യം വെടിവെച്ചു. ഇതിന് ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടി നൽകിയിട്ടുമുണ്ട്. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ India പാക് ബന്ധം വഷളായതോടെ സർക്കാർ പാക് രാഷ്ട്രീയ നേതാക്കളുടെയും കായിക താരങ്ങളുടെയും മറ്റും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തതാണ്. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് നമ്മുടെ രാജ്യം. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് India. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും I M F സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് India.
രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രധാനമായിട്ടും ഉണ്ടാവുക. pakistan എ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം. മറ്റൊന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതുമാണ്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അഥവാ I M A. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ pakistan ഇലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കലിലും നിയന്ത്രണമുണ്ടാകും. pakistan ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണെന്ന് ഇന്ത്യൻ വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചതുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പുമാണ്. pakistan നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായി നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ pakistan ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത് pakistan ഇൽ നിന്ന് അനധികൃതമായ പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ചും ജമ്മു കശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുക്കുന്നത് തടയാൻ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റംഗങ്ങളുടെ പിന്തുണയും ആവശ്യമാണ്. വർഷത്തിൽ മൂന്ന് തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക. മുപ്പത്തിയെട്ട് രാജ്യങ്ങളും രണ്ട് സംഘടനകളും ഉൾപ്പെടെ നാൽപ്പത് അംഗങ്ങളുണ്ട്. ഇതിൽ U K, U S, France, Germany, Australia, European Commission, അതുപോലെ തന്നെ ഗൾഫ് സഹകരണ കൗൺസിലെ പ്രമുഖരായ Saudi Arabia, U A E തുടങ്ങിയ ഇരുപത്തിമൂന്നോളം അംഗരാജ്യങ്ങളിൽ നിന്ന് pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങളും ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ India എന്തായാലും എതിർപ്പറിയിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തുടങ്ങിയ ഏഴ് ബില്യൺ ഡോളർ പാക്കേജ് തടയണമെന്ന ആവശ്യവും India ഉന്നയിച്ചിരിക്കും. മൂന്ന് വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും എന്ത് തന്നെയായാലും pakistan ന് തിരിച്ചടിയായേക്കും. എന്തായാലും ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.